മലയാളം കണ്ട എക്കാലത്തെയും മികച്ച നടനായിരുന്നു സത്യൻ. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ മകൻ സതീഷ് സത്യനും താരപഥം അലങ്കരിക്കുമായിരുന്നു. നമസ്കാരം, Newsglobe TVയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മലയാള സിനിമയ്ക്ക് ഒരു കാലത്തും മറക്കാൻ പറ്റാത്ത ഒരു നടനാണ് സത്യൻ മാഷ്. നിരവധി ചിത്രങ്ങളിൽ സത്യൻ മാഷും പ്രേം നസീറും ഒക്കെ ഒരുമിച്ച് അഭിനയിച്ചിരിക്കുന്ന ഒരുപാട് ഒരുപാട് ചിത്രങ്ങൾ, ഏതാണ്ട് പ്രേം നസീർ തന്നെ നമുക്കറിയാം 500-ലധികം ചിത്രങ്ങളിലാണ് അഭിനയിച്ചിരിക്കുന്നത്. സത്യൻ മാഷും അതേപോലെ തന്നെ നിരവധി ചിത്രങ്ങളിൽ അദ്ദേഹത്തിന്റെ പഴയകാല ചിത്രങ്ങളെല്ലാം ഇപ്പോഴും കണ്ടിരിക്കുമ്പോൾ ആ അഭിനയ പാടവം വളരെ വ്യക്തമായി എടുത്തു പറയുന്നതാണ്. അതുമാത്രമല്ല, ഓരോ നടന്മാരും സിനിമയിൽ വരുമ്പോൾ അവരുടെ മക്കളുമൊക്കെ അതേ ഫീൽഡിൽ തന്നെ വരുന്നത് സ്വാഭാവികമാണ്. പ്രേം നസീറിന്റെ കാലത്താണ്, പ്രേം നസീറിന്റെ കാലത്തിന് ശേഷം ഷാനവാസ് രംഗത്ത് വരുന്നതും പ്രേം നസീറിന്റെ അനുജൻ സിനിമയിലേക്ക് വരുന്നതുമൊക്കെ ആ സമയത്താണ്. പക്ഷേ എന്തുകൊണ്ടോ പ്രേം നസീറിന്റെ അനുജനും അതുപോലെ തന്നെ മകനും സിനിമയിൽ ശോഭിക്കാതെ പോയി. മമ്മൂട്ടി വന്നപ്പോ മമ്മൂട്ടിയുടെ മകൻ വന്നു, ദുൽഖർ സൽമാൻ വന്നു. മോഹൻലാൽ വന്നപ്പോ മോഹൻലാലിന്റെ മകൻ പ്രണവ് മോഹൻലാൽ വന്നു. സുകുമാരന്റെ മക്കളായ രണ്ടുപേരും വന്നു. ഇങ്ങനെ ആളുകൾ സിനിമയിലേക്ക് വരുമ്പോൾ അവരുടെ മക്കളെയും കുടുംബത്തിലുള്ള മറ്റാളുകളെയും ഒക്കെ സിനിമയിലേക്ക് കൊണ്ടുവരുന്നത് പുതുമയൊന്നുമല്ല. കാരണം സിനിമ ഒരു വലിയ വ്യവസായമാണ്. ഒരു മായാജാലക്കാരൻ്റെ കയ്യിലെ മായാജാലം പോലെ സിനിമയിൽ വന്നുപെട്ടാൽ പിന്നെ ഒരു കാരണവശാലും സിനിമയ്ക്കുള്ളിൽ നിന്ന് പുറത്തേക്ക് പോകാൻ ബുദ്ധിമുട്ടാണ് എല്ലാവർക്കും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സത്യൻ മാഷിന്റെ മകൻ സതീഷ് സത്യൻ സിനിമയിലേക്ക് വരുന്നത്. നാലേ നാല് സിനിമകളിലെ അദ്ദേഹം അഭിനയിച്ചുള്ളൂ. ഈ നാല് സിനിമകളിലെ അഭിനയിച്ചുള്ളൂ എങ്കിലും ആദ്യത്തെ സിനിമ കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ കണ്ണിന് കാഴ്ച കുറവ് വന്നു തുടങ്ങി. 4 സിനിമകൾ കഴിഞ്ഞതോടുകൂടി അദ്ദേഹത്തിന്റെ കാഴ്ച പരിപൂർണമായും നഷ്ടപ്പെടുന്ന രീതിയിലേക്കാണ് വന്നത്. അങ്ങനെ സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് എന്നേക്കുമായി വിട പറഞ്ഞുകൊണ്ട് അദ്ദേഹം ജീവിതത്തിന്റെ തിരക്കുകളിലേക്ക് മാറി. സിനിമ ഇപ്പോഴും ഇഷ്ടമാണെന്ന് പറയുന്ന സതീഷ് സത്യൻ എന്തുകൊണ്ടും സിനിമാ പ്രേമികളുടെ ഇടയിൽ ഇപ്പോൾ അത്ര പരിചിതനൊന്നും അല്ലാത്ത അവസ്ഥയിലാണ് ഉള്ളത്. മലയാളം കണ്ട എക്കാലത്തെയും മികച്ച നടനായിരുന്നു സത്യൻ. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ മകൻ സതീഷ് സത്യനും താരപഥം അലങ്കരിക്കുമായിരുന്നു. 4 സിനിമകളിൽ സത്യന്റെ മകൻ അഭിനയിച്ചിരുന്നു. എന്നാൽ കണ്ണിലേക്ക് ഇരുട്ടു പകർന്നതോടെ അഭിനയ മേഖല അദ്ദേഹത്തിന് ഉപേക്ഷിക്കേണ്ടി വന്നു. ഇപ്പോൾ തന്റെ ജീവിതത്തെക്കുറിച്ച് പറയുകയാണ് സതീഷ് സത്യൻ.
ഞാൻ 4 സിനിമകളിൽ അഭിനയിച്ചു. 4 സിനിമകളിൽ അഭിനയിക്കുമ്പോഴും എല്ലാവരും പപ്പയോടുള്ള സ്നേഹവും ബഹുമാനവും തന്നിരുന്നു. എല്ലാവരും സ്നേഹമായിട്ടാണ് പെരുമാറിയത്. ടാക്സി ഡ്രൈവറിന്റെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ കുട്ടിക്കാലം തൊട്ടേ എനിക്ക് ഷോർട്ട് സൈറ്റ് ഉണ്ട്. ഗ്ലാസ് വെച്ചാൽ ഓക്കെയാണ്. ഞാൻ കോണ്ടാക്ട് ലെൻസാണ് വെച്ചിരുന്നത്. ലൈറ്റ്സ് ഓഫ് ചെയ്യുമ്പോൾ 1 മിനിറ്റിലേക്ക് എല്ലാം ഡാർക്കാകും. ചെന്നൈയിൽ തന്നെ വലിയ ഡോക്ടർമാരെ പോയി കണ്ടു. കോൺട്രാക്ഷൻ കറക്റ്റായിട്ട് വരാത്തത് കൊണ്ടാണ് പ്രശ്നമില്ലെന്ന് പറഞ്ഞു. രണ്ടാമത്തെ പടം കഴിഞ്ഞ് മൂന്നാമത്തെ പടത്തിന്റെ ഷൂട്ടിംഗ് ആയപ്പോൾ കണ്ണിന്റെ പ്രശ്നം കൂടുന്നതായി തോന്നി. ഡോക്ടർ KM പൈയോട് കാര്യം പറഞ്ഞു. അദ്ദേഹം എൻ്റെ കംപ്ലീറ്റ് ടെസ്റ്റ് നടത്തി. കണ്ണിന് പ്രശ്നമാണ്, ഓപ്റ്റിക് നെർവിന്റെ പ്രശ്നമാണ്. അതുകൊണ്ട് ഈ ഫീൽഡ് കംപ്ലീറ്റ് വിട്ട് മാറുന്നതാണ് നല്ലത്. വളരെ വേദനയോടെയാണ് ഈ ഫീൽഡ് വിട്ടുപോയത്. അന്ന് എനിക്ക് കാഴ്ചയ്ക്ക് ഇങ്ങനൊരു പ്രശ്നം വന്നില്ലായിരുന്നെങ്കിൽ ഒരു സിനിമാ നടനായി പ്രൊഫഷനായി തന്നെ മാറുമായിരുന്നെന്നും അദ്ദേഹം പറയുന്നു. പപ്പയുടെ പല സിനിമകളും പ്രിവ്യൂവിന് പോയിട്ടുണ്ടെന്നും ഷൂട്ടിങ്ങിന് പോയിട്ടില്ലെന്നും ആ സമയത്ത് തങ്ങൾ തിരുവനന്തപുരത്താണ് പഠിച്ചിരുന്നതെന്നും സതീഷ് സത്യൻ പറയുന്നു. തന്നെ ആദ്യമായിട്ട് 75-76 കാലഘട്ടത്തിലാണ് ശ്രീ MO Yusuf വിളിച്ച്, മോനെ ഞങ്ങളൊരു പുതിയ പടത്തിൽ സതീഷിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് പറയുന്നത്. എനിക്കങ്ങനെ സിനിമാ നടനാകണമെന്നോ ആകുമെന്നോ ചിന്തയുണ്ടായിരുന്നില്ല. അതേ സമയത്ത് തന്നെയാണ് 1-2 ആഴ്ച കഴിഞ്ഞപ്പോൾ PA Thomas വിളിച്ച് നീലക്കടൽ എന്ന സിനിമയിൽ ഒരു നേവൽ ഓഫീസറുടെ വേഷം കാസ്റ്റ് ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞു. സതീഷ് സത്യൻ പറയുന്നു. മക്കളെന്ന സിനിമയിലൂടെയായിരുന്നു സിനിമയിലേക്കുള്ള അരങ്ങേറ്റം. സതീഷ് സത്യനായിരുന്നു നായകൻ, ജയഭാരതിയായിരുന്നു നായിക. സിനിമാ ഫീൽഡിൽ നിന്ന് വിടുമ്പോൾ വിഷമമുണ്ടായിരുന്നു. നമ്മൾ ആരും പ്രതീക്ഷിച്ച് സിനിമാ നടനായതല്ല എന്നും അദ്ദേഹം പറയുന്നു.